കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ബ്രഹ്മപ്രേതം എന്നാൽ എന്ത്, എത്ര തരം? എല്ലാവരും പ്രേതം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അല്ലെ? ജീവൻ വെടിഞ്ഞ് ആത്മാവായിട്ട് ദുരാത്മാവായിട്ട് നിൽക്കുന്ന അവസ്ഥയെ പ്രേതം എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. ആഗ്രഹങ്ങൾ സാധിക്കാതെ മരിച്ച പ്രേതങ്ങൾ ഓരോരുത്തർക്ക് ഉപദ്രവമായിട്ട് വരാറുണ്ട് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ ബ്രഹ്മപ്രേതം അല്ലെങ്കിൽ അതിന്റെ വേറൊരു മീനിങ് എന്ന് വെച്ചാൽ നിങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, ബ്രഹ്മ രക്ഷസ് എന്നൊരു എഴുതി വെച്ചിട്ടുണ്ടാവും. അതായത് ബ്രാഹ്മണന് അപമൃതി സംഭവിച്ച് അല്ലെ ബ്രഹ്മത്വം നേടിയ, ജന്മം കൊണ്ടോ കർമ്മം കൊണ്ടോ ബ്രഹ്മത്വം നേടിയ ഒരു വ്യക്തി മന്ത്രോപാസനയും ആൾക്കാർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും സാത്വികമായ രീതിയിൽ ജീവിക്കുകയും ഒക്കെ ചെയ്തു വന്ന ഒരാള് മരിച്ചു കഴിയുമ്പോൾ, അദ്ദേഹം മരിച്ചു കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന് ദുർമരണം ആണ് സംഭവിച്ചു കഴിയുമ്പോൾ, സാധാരണ മരണമാണെങ്കിൽ കുഴപ്പമില്ല, ദുർമരണം സംഭവിച്ചു കഴിയുമ്പോൾ ആ പ്രേതത്തിനെ പറയുന്ന ബ്രഹ്മപ്രേതമെന്നും പറയാറുണ്ട്, ബ്രഹ്മരക്ഷസെന്നും പറയാറുണ്ട്. ഈ ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നത് പുരുഷന്മാര് മരിച്ചു കഴിയുമ്പോഴാണ്. ബ്രഹ്മത്വമുള്ള സ്ത്രീകൾ മരിച്ചു കഴിയുമ്പോഴത്തേക്കും ബ്രാഹ്മണിയമ്മ എന്നൊരു രീതിയിലാണ് വിളിപ്പേര് വരിക. അപ്പം ഈ മരിച്ച് 41 ദിവസത്തിനകമായിട്ട് ആ ബ്രഹ്മത്വം നേടിയ പ്രേതത്തിന് വേണ്ടുന്ന കർമ്മങ്ങൾ വിധിപ്രകാരം ചെയ്യാതിരിക്കുകയും 41-നകമായിട്ട് നാരായണബലി എന്ന് പറഞ്ഞ ചടങ്ങ് ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ ആ ബ്രഹ്മപ്രേതം എന്ന് പറഞ്ഞ അവസ്ഥ, ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞ അവസ്ഥ, ഇതിന് കാരണം അല്ലെ ഇതിനിടയാക്കിയവരെ ഉപദ്രവിക്കുകയും ചിലപ്പോൾ ആ കുലം തന്നെ മുടിച്ചു പോകുന്ന അവസ്ഥകളും കണ്ടുവരാറുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നമ്മളതിനെ ആവാഹിച്ച് പ്രതിഷ്ഠാദി കാര്യങ്ങൾ അല്ലെ സ്വർണ്ണ ചതുർബാഹുവിലൊക്കെ ആവാഹിച്ച് വിഷ്ണു ക്ഷേത്രത്തിലാണ് കൊടുത്തു കഴിയുമ്പോൾ അതിന്റെ പൂർണ്ണമായിട്ടും ചൈതന്യങ്ങളാവും, അവിടെയാവും. പിന്നെ നമുക്കൊരു ഉപദ്രവമായിട്ട് വരില്ല. ചില ക്ഷേത്രങ്ങളിലൊക്കെ തടപ്പള്ളിയിൽ രക്ഷസിന് പത്മവിട്ട് പൂജയും കണ്ടുവരാറുണ്ട്. അപ്പം ബ്രഹ്മരക്ഷസ് രക്ഷസ് രക്ഷസിന്റെ ഒരു വകഭേദമായിട്ടാണ് പറയപ്പെടുന്നത്. ഗോരക്ഷസുണ്ട്, മാർജാര രക്ഷസുണ്ട്, സർപ്പരക്ഷസുണ്ട്, അങ്ങനെ ഒരുപാട് രക്ഷോബന്ധങ്ങൾ പറയാറുണ്ട്. അപ്പം പൂച്ചയ്ക്ക് പൂച്ച തല്ലിക്കുന്ന കഴിയുമ്പോൾ പഴയകാലത്തൊക്കെ പറയും കൈ വിറയ്ക്കും എന്നൊക്കെ പറയത്തില്ലേ. പൂച്ചയ്ക്ക് ദുർമരണം സംഭവിച്ചു കഴിയുമ്പം ആ പറയുന്ന പൂച്ചയുടെ പ്രേതത്തിന്റെ പൂച്ച ആത്മാവിനെ പറയുന്ന അവസ്ഥയാണ് മാർജാരക്ഷസ് എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള മാർജാരക്ഷസുള്ള ഭൂമികളിലൊന്നും ജീവികൾ വാഴത്തില്ല, പെട്ടെന്ന് ജീവികൾ മരിച്ചു പോകുന്ന അവസ്ഥകളുണ്ടാവും.
അടുത്താണ് ഗോരക്ഷസ്. പശുവിനെ കൊല്ലുന്ന അവസ്ഥ, പശുവിന് ദുർമരണം സംഭവിച്ച് രോഗം ബാധിച്ചു അങ്ങനെ മരിച്ച അവസ്ഥ. അപ്പൊ നമുക്ക് അവിടെ പിന്നീട് പശുക്കൾ വാഴാതിരുന്ന അവസ്ഥകള്, പശു കുട്ടികൾ ദുർമരണം സംഭവിക്കുന്ന അവസ്ഥകള്, അല്ലാതെ കുടുംബത്തിൽ കുഞ്ഞുങ്ങൾ മരിക്കുന്ന അവസ്ഥകൾ ഒക്കെ ഈ ഗോരക്ഷസിന്റെ ബാധാവിഷയം കൊണ്ട് ഉണ്ടാവാം. പിന്നെ പറയാം സർപ്പരക്ഷസ്. സർപ്പത്തിന് ദുർമരണം സംഭവിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്നതാണ് സർപ്പരക്ഷസ്. ഇത് ബുദ്ധിഭ്രമം, നമുക്ക് പാണ്ഡ ശരീര രോഗങ്ങള്, ഗർഭാശയ സംബന്ധമായ രോഗങ്ങള്, വസ്തു സംബന്ധമായിട്ടുള്ള അസുഖങ്ങള്, സന്താനങ്ങൾക്കായാലും ബുദ്ധിമാന്ദ്യങ്ങൾ ഉണ്ടാവുന്ന അവസ്ഥകള്, വിദ്യാഭ്യാസ പുരോഗതി ഇല്ലാതെ വരുന്ന അവസ്ഥകള്, അങ്ങനെ പല കാര്യങ്ങൾ. സർപ്പം ബാധയാകും പ്രധാനമായിട്ട് 6 കാര്യങ്ങളെ ബാധിക്കുമെന്നാണ് പറയുക. സ്ത്രീകളെ, സന്താനങ്ങളെ, രോഗങ്ങളെ, അഭിവൃദ്ധി, ദാമ്പത്യ ജീവിതത്തിന്, തൊഴിലിന്, ഇത്രയും കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഈ രക്ഷോബന്ധങ്ങള് നമ്മുടെ ഭൂമിയിലോ കുടുംബത്തോ കുടുംബാംഗങ്ങളിലോ ഒക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവയെ നമുക്ക് നിശേഷം മാറ്റേണ്ടതായിട്ടുണ്ട്. അത് മാറ്റിയില്ല എന്നിരിക്കില്ല, ദിവസവും ദിവസവും നമുക്ക് പറഞ്ഞാല് പ്രയാസങ്ങള്, പ്രതിസന്ധികൾ ഒഴിയാതെ വരും. നമ്മൾ വിചാരിക്കും നമ്മൾ ആരോടും അറിഞ്ഞോണ്ടൊരു ദ്രോഹം ചെയ്തിട്ടില്ല, പക്ഷെ നമുക്ക് വന്നു ചേരുന്നതെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ. നമ്മൾ ചെയ്തിട്ടില്ലെങ്കിലും പൂർവികര് ചെയ്താലും നമ്മുടെ ഭൂമിയിൽ ദോഷം ഉണ്ടായാലും നമുക്ക് ബാധിക്കും എന്നൊരു സത്യം ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ശാപങ്ങള്, ദോഷങ്ങള്, ഈ പറഞ്ഞ ബ്രഹ്മരക്ഷോബന്ധങ്ങള്, അല്ലാതെ പ്രേതബന്ധങ്ങള്, രക്ഷസബാധാ വിഷയം, ഇതെല്ലാം ചിലരുടെ കുടുംബ സംബന്ധമായിട്ട് വെച്ചാശ്രയമൊക്കെ ഉള്ള കുടുംബങ്ങളിലൊക്കെ കൂടുതലായിട്ടും കണ്ടുവരാറുണ്ട്. അവയൊക്കെ പ്രതിഷ്ഠിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യാറുമുണ്ട്. വരും തലമുറകൾ വരുമ്പോൾ ഇതിലേക്ക് വിശ്വാസം കുറഞ്ഞു വരികയും ഇതിനെ വേണ്ട വിധിപ്രകാരം കർമ്മങ്ങളൊന്നും ചെയ്യാതെ കുരിയാലകൾ, കുരിശാലകള്, വെച്ചാശ്രയ കേന്ദ്രങ്ങളൊക്കെ മാറ്റുമ്പോൾ കുടുംബത്തിൽ അധപ്പതനം, കുടുംബാന്യം നിന്നു പോകുന്ന അവസ്ഥകളും ഒക്കെ ഉണ്ടാകാം. അപ്പൊ അതിനൊക്കെ വേണ്ടുന്ന പ്രതിവിധികൾ വിധിപ്രകാരം ചെയ്തതിന് ശേഷം മാത്രമേ അത് പൊളിക്കാൻ പാടുള്ളൂ. നല്ല ഒരു ജ്യോതിഷനെ കണ്ട് നല്ല ഒരു കർമ്മിയെ ദൈവാധീനം ഒഴിവ് കണ്ട് വേണം ചെയ്യിപ്പിക്കാൻ. ആരെ കൊണ്ടെങ്കിലും ചുമ്മാ വഴിയെ കൂടെ പോകുന്ന ഒരാളെ വിളിച്ച് ചെയ്യിപ്പിക്കാൻ പാടില്ല. അപ്പൊ നമുക്ക് എന്ത് കാര്യത്തിനും ഈശ്വരാധീനമുണ്ട്. ഈശ്വരാനുഗ്രഹത്തിലൂടെ മുന്നോട്ട് പോയെങ്കിലേ നമുക്ക് ജീവിതത്തിൽ ഒരു സമ്പൂർണത കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.